ചെന്ത്രാപ്പിന്നി ഹയർ സെക്കൻഡറി സ്കൂളിൽ ലഹരി വിരുദ്ധ ദിനത്തോടനുബന്ധിച്ച് ലഹരി വിരുദ്ധ ബോധവൽക്കരണ സൈക്കിൾ റാലി നടന്നു.
സ്കൂളിലെ SPC, scout and guide, JRC യൂണിറ്റുകളുടെയും നേതൃത്വത്തിലായിരുന്നു ലഹരിവിരുദ്ധ ബോധവൽക്കരണ സൈക്കിൾ റാലി നടന്നത്. തുടർന്ന് സ്കൂളിലെ എസ്പിജി ഗ്രൂപ്പ് പുനഃസംഘടനാ യോഗവും സമിതി രൂപീകരണവും നടന്നു. യോഗത്തിൽ PTA president advocate V K Jyothi Prakash അധ്യക്ഷത വഹിച്ചു. Principal Sreejish, headmaster K S Kiran, deputy HM K S Bindu, administrator Anilkumar, staff secretary S Pramod എന്നിവർ സംസാരിച്ചു. ലഹരിവിരുദ്ധ ബോധവൽക്കരണ cycle rally Kaipamangalam circle inspector M Shah Jahan flag off ചെയ്തു. പോലീസ് ഉദ്യോഗസ്ഥരായ ശ്യാംകുമാർ PS, J Anoop Kumar, അധ്യാപകരായ ബിജു മോഹൻ ബാബു, ടി എൻ സിജിൽ, സജിത്ത് കെ ജി, സുഹൈൽ, ഹനീൻ, നീതു VS, T B sati എന്നിവർ റാലിക്ക് നേതൃത്വം നൽകി.
26 ആയി ആചരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടുള്ള ലഹരി വിരുദ്ധ സന്ദേശയാത്ര, സൈക്കിൾ റാലിയാണ് ഇന്നിപ്പോൾ ഇവിടുന്ന് ആരംഭിച്ച് ചെന്ത്രാപ്പിന്നി ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികൾ, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ ഉൾപ്പെട്ട സൈക്കിൾ റാലിയാണ് ഇപ്പോൾ ഇവിടെ നിന്ന് പുറപ്പെട്ട് ഒരു സന്ദേശ യാത്രയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.